ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഈ maintenance അലോ ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ആ maintenance കൊടുക്കാനായിട്ട് സാധിക്കില്ല എങ്കിൽ, ഭർത്താവിന് maintenance കൊടുക്കാനായിട്ട് സാധിക്കില്ല എങ്കിൽ ആ maintenance കൊടുക്കാൻ പറയുന്ന സമയം കഴിഞ്ഞാൽ ഭാര്യമാർ ഒരു സി എം പി കൊടുക്കാറുണ്ട്. ആ സി എം പി കൊടുത്തു കഴിഞ്ഞ ശേഷം ഭർത്താവിന് നോട്ടീസ് പോകാറുണ്ട്. അവർക്ക് അപ്പിയർ ചെയ്തതിന് ശേഷം അവർക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും, ഒബ്ജക്ഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അവർ അതിൽ പൈസ കൊടുത്തില്ല എങ്കിൽ അവർക്ക് വസ്തുവകകൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കും. അതും ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലോട്ട് അടയ്ക്കാനായിട്ട് കോടതി ഓർഡർ ചെയ്യും. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അങ്ങനെ കോടതി ഓർഡർ ചെയ്യുമ്പോൾ എത്ര മാസം വരെ ഓർഡർ ചെയ്യും? കുറേ നാളായിട്ട് പൈസ കൊടുക്കാറുണ്ട്, ജയിലിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ട് കയ്യിൽ കൊടുക്കുക ഒന്നുമില്ല, എത്ര നാളിടാൻ സാധ്യതയുണ്ട്? മിക്കവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭൂരിഭാഗം പേരും ആൻസർ പറയുന്നത് ഒരു മാസം വരെ മാക്സിമം കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മാസം കടന്നാൽ മതിയല്ലോ എന്ന് ആശ്വസിച്ച് നിൽക്കും. അത് സത്യമാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഞാനൊരു എക്സിക്യൂഷൻ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ എക്സിക്യൂഷൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു മെയിൻ്റനൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഈ maintenance അല്ല, ഇത് one twenty five C R P C പ്രകാരമുള്ള maintenance ആണ്. മറ്റേ maintenance എന്ന് പറയുന്നത് സൂട്ടിനകത്ത് തന്നെ നമ്മൾ maintenance ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരുടെ തന്നെ ആക്ടുകളിൽ തന്നെ മെയിൻ്റനൻസിനെ കുറിച്ച് പറയാറുണ്ട്. ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദു മാരേജ് ആക്ടിൻ്റെ അകത്ത് പറയാറുണ്ട്, സ്പെഷ്യൽ മാരേജ് ആക്ടിനകത്ത് രണ്ട് മതക്കാർ തമ്മിൽ വിവാഹം കഴിച്ചാൽ സ്പെഷ്യൽ മാരേജ് ആക്ടിലാണ് അവരെ കുറിച്ച് പറയുന്നത്, അതിൻ്റെ അകത്ത് maintenance പറയുന്നുണ്ട്, ഇന്ത്യൻ ഡൈവോഴ്സ് ആക്ടിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പറയുന്ന പോലെ അതിലെ ആക്ട് പ്രകാരമുള്ള maintenance ആണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിൽ വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എക്സിക്യൂഷൻ ആണ്, എക്സിക്യൂഷൻ ഫയൽ ചെയ്യുക എന്നുള്ളത്. പിന്നെ അതിൽ തന്നെ പാട്രിമോണിയൊക്കെ ഉണ്ട്. ഇത് one twenty five C R P C പ്രകാരമുള്ള ഒരു ക്രിമിനൽ നിയമപ്രകാരമുള്ള ഒരു maintenance ആണിത്. ഇതിൻ്റെ അകത്ത് നമ്മൾ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ സി എം പി ഇടുകയും അതിൻ്റെ അകത്ത് ഓർഡർ ചെയ്യുകയും ചെയ്യുകയാണ് പതിവ്. അങ്ങനെയാണ് അതിൻ്റെ ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രൊസീജിയർ വേറെയാണ്. ഇപ്പോൾ പുതിയൊരു നിയമമാണ് വന്നിരിക്കുന്നത്, നമുക്കറിയാലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്നിരിക്കുന്ന പുതിയ നിയമമാണ്. അപ്പോൾ ആ നിയമം വന്നാൽ പോലും ഈ പറയുന്ന സെയിം ഫാക്റ്റ് തന്നെയാണ്, സെയിം ലോ തന്നെയാണ് അതിൻ്റെ അകത്തുള്ളത്. സെക്ഷൻ മാത്രം മാറിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ക്രിമിനൽ പ്രൊസീജിയർ കോഡിനകത്ത് പറയുന്ന സെയിം സാധനം തന്നെയാണ് അതിലുള്ളത്. അതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ചാൽ Bharatiya Nagarik Suraksha Sanhita two thousand twenty three, അതാണ് പുതിയ നിയമം എന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന ചാപ്റ്റർ പത്തിനകത്താണ് order for maintenance of wives, children and പാരൻസിനെ കുറിച്ച് പറയുന്നത്. അത് നൂറ്റി നാൽപ്പത്തി നാലിനകത്താണ് പെറ്റീഷൻ. നമ്മൾ നൂറ്റി ഇരുപത്തഞ്ചിന് പകരം നൂറ്റി നാൽപ്പത്തി നാല് വരും. അതിൽ സി എം പി ഫയൽ ചെയ്യുന്നത് നൂറ്റി ഇരുപത്തെട്ട് പ്രകാരമാണ്, ഇതിൽ നൂറ്റി നാൽപ്പത്തേഴ് പ്രകാരമാണ്. ബാക്കി എല്ലാം സെയിം ആണ്. അതിനകത്തുള്ള എല്ലാ പ്രൊസീജിയറുകളും എല്ലാ അതിനകത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ വൺ ട്വൻറ്റി ഫൈവിനകത്ത് പറയുന്ന സെയിം കാര്യം തന്നെയാണ് ഈ പറയുന്ന പുതിയ ആക്ടിനകത്തും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കേ വേണ്ട. ഇപ്പോൾ ഇതിപ്പോൾ സി ആർ പി സി അല്ലേ പറയുന്നതെന്ന് വെച്ചിട്ട് നിൽക്കരുത്. ആ പുതിയ നിയമം തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ സെക്ഷൻ ഞാൻ ഇപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചെന്നാണ് പറയുന്നത്. നിങ്ങൾ ഇനി പുതുതായിട്ട് കേൾക്കുന്നവരൊക്കെ ഈ ആക്ട് മാറി വരുമ്പോഴത്തേക്ക് കേൾക്കാൻ പറ്റും നൂറ്റി നാൽപ്പത്തി ഏഴ് നൂറ്റി നാൽപ്പത്തി ഏഴ് എന്നങ്ങ് മനസ്സിൽ വിചാരിച്ചുകൊണ്ടാൽ മതി. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. അപ്പം നമ്മളിന്ന് ഒരു ഡിസ്കസ് ചെയ്യുന്ന ഒരു കേസാണ്, അത് മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ വന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ വൺ ട്വൻറ്റി ഫൈവ് ത്രീ അതിൽ maintenance അനുവദിച്ച് കഴിഞ്ഞാൽ, ആ പെറ്റീഷൻ അലോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ മാക്സിമം സെൻറ്റൻസ് എത്രയാണ് എന്നുള്ളതാണ് ഇവിടെ വരുന്ന ക്വസ്റ്റ്യൻ. ഇവിടെ വന്ന കേസിൽ ഒരു കുടുംബ കോടതി, കേരളത്തിലൊരു കുടുംബ കോടതി മാസം ഒരു maintenance അലോ ചെയ്തു ഭാര്യയ്ക്കും കുട്ടികൾക്കുമായിട്ട്. അവരൊരു എം സി ആണ് ഫയൽ ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഫയൽ ചെയ്തത്. Section one twenty five of code of criminal procedure പ്രകാരമാണ് ഫയൽ ചെയ്തത്. ഭാര്യയാണ് ഫയൽ ചെയ്തത്, കുട്ടികൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഫയൽ ചെയ്തത്. അത് പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആ ആപ്ലിക്കേഷൻ അലോ ചെയ്തു. അതിൽ ഭർത്താവ് എണ്ണായിരം രൂപ മാസം വെച്ച് കൊടുക്കാനായിട്ട് ഓർഡറായി. അത് ഓർഡറായത് date of filing the petition തൊട്ട് കൊടുക്കാൻ പറഞ്ഞു. എന്ന് തൊട്ടാണോ പെറ്റീഷൻ ഫയൽ ചെയ്തത് അന്ന് തൊട്ട്, അതായത് പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓർഡർ ആയെങ്കിലും പെറ്റീഷൻ ഫയൽ ചെയ്തത് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അപ്പോൾ അന്ന് തൊട്ടുള്ള പൈസ കൊടുക്കാനായിട്ട് ഓർഡറായി. ഭർത്താവ് ഇതിനെ ഈ ഓർഡറിനെ ചലഞ്ച് ചെയ്യുകയോ ആ കോടതി കൊടുക്കാൻ പറഞ്ഞ പൈസ കൊടുക്കാനോ തയ്യാറായില്ല. അതുകൊണ്ട് ഈ റെസ്പോണ്ടൻസ് ഭാര്യയും മക്കളും ചേർന്നിട്ട് ഒരു എക്സിക്യൂഷൻ കൊടുത്തു. അത് സി എം പി ഫയൽ ചെയ്തു. അതായത് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ സി എം പി ഫയൽ ചെയ്യുന്ന ഡേറ്റ് വരെയുള്ള പൈസ കൊടുക്കാനായിട്ടാണ് അവർ സി എം പി ഫയൽ ചെയ്തത്. അതിൻ്റെ അകത്ത് അവർ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ കൊടുക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മൾ സി എം പി കൊടുക്കുമ്പോൾ അങ്ങനെയാണ്, എന്ന് തൊട്ടാണോ അലോ ചെയ്തത് അന്ന് തൊട്ട് സി എം പി കൊടുക്കുന്ന ഡേറ്റ് വരെയുള്ള പൈസയാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ സി എം പിയിലും ഭർത്താവ് ഹാജരാകാൻ തയ്യാറായില്ല. അദ്ദേഹത്തിനെ എക്സ്പാർട്ടിയാക്കി. ഇതിൽ ഭാര്യ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്ത് ആ അഫിഡവിറ്റ് പറഞ്ഞു അത് മീൻസ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിന് പ്രോപ്പർട്ടി ഒന്നുമില്ല, അസറ്റ്സ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്ത്. അപ്പോൾ കോടതി എന്ത് ചെയ്ത്, ഒരു നോൺ ബെയിലബിൾ വാറണ്ട് ഇഷ്യൂ ചെയ്ത് ഭർത്താവിനെതിരെ. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കോടതി കൊണ്ടുവന്ന് പ്രൊഡ്യൂസ് ചെയ്ത്. അവിടെ വെച്ച് കോടതി അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു ഇത് കൊടുക്കാനായിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ കയ്യിൽ കൊടുക്കാൻ ഒരു നയാ പൈസ ഇല്ല എന്ന് പറഞ്ഞു. No means to pay the arrears of maintenance, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, പിടിച്ച് ജയിലിൽ ഇട്ടോളാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കോടതി എന്ത് ചെയ്ത്, അദ്ദേഹത്തിനെ പിടിച്ച് ജയിലിലോട്ടിട്ട് പത്ത് മാസത്തേക്കാണ് ജയിലിലിട്ടത്. പത്ത് മാസം തടവ്. ഈ one twenty five C R P സിക്കകത്ത് പറയുന്നത് order for maintenance of wives, children and parents. അതിൽ ആ മെയിൻ്റനൻസിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ എത്ര മാസം തടവെന്ന് നോക്കി. If any person so ordered fails without sufficient cause to comply with the order, അതായത് ഓർഡർ കംപ്ലൈ ചെയ്തില്ലെങ്കിൽ any such magistrate may for every breach of the order issue a warrant for levying the amount due in the manner provided for levying fines and may sentence such a person. മജിസ്ട്രേറ്റിന് എന്ത് ചെയ്യാം, ഇത് മജിസ്ട്രേറ്റ് അല്ല, നമ്മൾ ഇതിന് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അത് പ്രകാരം ഫാമിലി കോടതിക്ക് ഈ ആക്ട് പ്രകാരം ട്രയൽ നടത്താം, കേസുകൾ കേൾക്കാനൊക്കെ ഉള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫാമിലി കോടതി. അപ്പോൾ മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞ വാക്ക് ഇപ്പം ജഡ്ജ് എന്നുള്ളൊരു വാക്കാണ്. മജിസ്ട്രേറ്റിന് അല്ലെങ്കിൽ ജഡ്ജിന് എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് ഈ പൈസയൊന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വാറണ്ട് അയക്കാം, ആ പൈസ ഈടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. For the all or any part of such months allowance for the maintenance or the interim maintenance and expenses of proceedings as the case may be remaining unpaid after the execution of the warrant to imprisonment for a time which may extend to one month or until payment if sooner made. ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്, അവർ പൈസ കൊടുത്തില്ല എങ്കിൽ മജിസ്ട്രേറ്റിന് ഇന്ററിം മെയിൻ്റനൻസിലോ ഫൈനൽ മെയിൻ്റനൻസിലോ എന്താണെങ്കിലും അവർ പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വാറണ്ട് അയച്ച് വരുത്താം. വരുത്തിയിട്ട് ആ പൈസ കൊടുത്തില്ല എങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, ഒരു മാസം വരെ ആകാവുന്ന തടവിന് ശിക്ഷിക്കാം. അല്ലെങ്കിൽ അവന് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പൈസ എപ്പോൾ കിട്ടിയിരിക്കുന്നു അപ്പോൾ ഇറക്കി വിടാം. അതുവരെ ഉള്ള ശിക്ഷ കൊടുക്കാനുള്ള അധികാരമുണ്ട്. അതാണ് എല്ലാവരും പറയുന്ന ഒരു മാസം വരെ തടവേ കിട്ടുള്ളൂ എന്ന് പറയുന്നത്. Provided that no warrant shall be issued for the recovery of any amount due under this section unless application be made to the court to levy such amount within a period of one year from the date on which it become due. ഇതിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഒരു സമയമുണ്ട്, ഒരു വർഷമാണ്. അതായത് നമുക്കിപ്പോൾ ഒരു maintenance ഡ്യൂ ഉണ്ട്, നമ്മൾ എപ്പോൾ കൊടുക്കണം ആപ്ലിക്കേഷൻ? ഒരു വർഷത്തിനകം കൊടുക്കണം. ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാലോ ഈ ഒരു വർഷം പിറകോട്ടുള്ളത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് ഒരു വിധി കിട്ടി, മാസം നാലായിരം രൂപ വെച്ച് കൊടുക്കാനായിട്ട് ഓർഡർ ആയെന്ന് വെച്ചോ. നമ്മൾ സി എം പി എപ്പോൾ ഫയൽ ചെയ്യണം? ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് ഫയൽ ചെയ്താലേ നമുക്ക് ഈ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടുള്ള പൈസ കിട്ടത്തുള്ളൂ. അതേസമയം നമ്മൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് ആണ് ഫയൽ ചെയ്തതെന്ന് വെച്ചോ, നമ്മൾ മൂന്നാം മാസത്തിൽ ആണ് ഫയൽ ചെയ്തതെന്ന് വെച്ചോ, മാർച്ചിലാണ് ഫയൽ ചെയ്തത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് ഫയൽ ചെയ്തതെന്ന് വെച്ചോ, എന്ത് സംഭവിക്കും? നമുക്ക് രണ്ട് മാസത്തെ പൈസ പിന്നെ കിട്ടൂല. അതായത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള പൈസയെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ജനുവരി ഫെബ്രുവരി നമുക്ക് കിട്ടേണ്ട പൈസ കിട്ടത്തില്ല, ലാസ്റ്റ് രണ്ട് മാസത്തെ പൈസ മിസ്സായി പോകും. അതുകൊണ്ട് നമ്മൾ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഫയൽ ചെയ്തിരിക്കണം. അപ്പോൾ നമ്മളൊരു സി എം പി ആദ്യം ഫയൽ ചെയ്ത് വീണ്ടും അത് ഡ്യൂ ആയി പൊയ്ക്കൊണ്ടിരിക്കുമല്ലോ, വീണ്ടും നമുക്ക് അടുത്ത മാസത്തോട്ട് അവർ പൈസ തരണം, അതും ഡ്യൂ ആയി പൊയ്ക്കൊണ്ടിരിക്കും. അതും നമ്മൾ എന്ത് ചെയ്യണം? ഒരു വർഷത്തിനകം തന്നെ സി എം പി കൊടുക്കണം. നമ്മൾ പറ്റുമെങ്കിൽ അഞ്ചോ ആറോ മാസം ആകുമ്പോൾ തന്നെ സി എം പി അങ്ങ് ഫയൽ ചെയ്തേക്കണം. ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ സി എം പി അങ്ങ് ഇട്ടോളണം. കാരണം ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിറകോട്ടുള്ള പൈസയിൽ നിന്ന് ഒരു വർഷം വരെ ഉള്ളതേ കിട്ടത്തുള്ളൂ. പിന്നെ ആദ്യം ഉള്ളൊരു എമൗണ്ട് ഉണ്ട്, ഫസ്റ്റ് എമൗണ്ട്. അതിൻ്റെ പ്രത്യേകത എന്തിനാണ്? നമുക്ക് ഡേറ്റ് ഓഫ് ഫയലിംഗ് തൊട്ട് ഡേറ്റ് ഓഫ് എക്സിക്യൂഷൻ വരെ ഫയൽ ചെയ്യാം. അപ്പോൾ അത് വലിയൊരു നാൾ വരും. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒരു സൂട്ട് ഫയൽ ചെയ്തത്. അപ്പോൾ ഓർഡറായ ഡേറ്റിൽ നിന്ന് കുറേ നാൾ മുമ്പുള്ള പൈസയാണ് അവർക്ക് കിട്ടി തുടങ്ങുന്നത്. അതായത് ഡേറ്റ് ഓഫ് ഫയലിംഗ് തൊട്ട് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഒരു വർഷത്തിനകം തന്നെ മസ്റ്റായിട്ട് ഫയൽ ചെയ്യണം, അല്ലെങ്കിൽ പിറകോട്ടുള്ള മാസങ്ങളിലുള്ള പൈസകൾ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു വർഷത്തിനകം തന്നെ ഫയൽ ചെയ്യണം സി എം പി. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇദ്ദേഹം കുറേ നാളത്തെ പൈസ കൊടുക്കാറുണ്ട്. കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഇരുപത്തെട്ട് മാസത്തോളമുള്ള പൈസ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് എന്താണ് അദ്ദേഹത്തിന് കൊടുത്ത ശിക്ഷ? പത്ത് മാസം തടവാണ് കൊടുത്തത്. അപ്പോൾ ഇവിടെ നമ്മളൊരു നോക്കുന്നത് ഒരു കേസാണ്, Muhammad Kutty versus state of Kerala എന്ന് പറയുന്ന ഒരു കേസാണ്. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ the arrears will thus be one lump sum due on the date of the order, that is ഇരുപത്തിയാറ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഈ കേസിലാണ്. Time for filing the application to recover this amount thus commences only from the date of the order. Any other interpretation would impose a premium on the right of the court to grant maintenance, for in that event the court can grant maintenance not from the date of the application for maintenance but only for twelve months prior to the date of the order. There is no warrant for any such assumption even if it be true. The application for execution will have to be filed on the same date, as otherwise a portion will again get barred under one twenty-five three. Section one twenty-five three does not admit of any such unfair interpretation to import an unjust conclusion as well. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു കേസ് വരുമ്പോഴത്തേക്ക്, കാരണം ഡേറ്റ് ഓഫ് the order തൊട്ടാണ് maintenance വിധിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് അലോ ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് date of filing the case തൊട്ട് കിട്ടും. അപ്പോൾ അത്രയും വരുമ്പോഴത്തേക്ക് പന്ത്രണ്ട് മാസം കഴിഞ്ഞിരിക്കും. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കേസ് രണ്ടായിരത്തി ഇരുപതിലാണ് ഫയൽ ചെയ്തത്, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിധിയാണെങ്കിൽ ഇരുപത് തൊട്ട് കിട്ടും, ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇത്രയും ഇത്രയും നാളത്തെ വരും. അത് മൂന്ന് വർഷത്തോളമുള്ള പൈസ നമുക്ക് ഒരുമിച്ചാണ് ഗ്രാൻഡ് ആവുന്നത്. ഇവിടെ ഒരു ഡിഫൻസ് ആയിട്ട് എടുക്കുകയാണ്, പന്ത്രണ്ട് മാസം വരെ ഉള്ളതേ നമുക്ക് സി എം പി കൊടുത്ത് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടുള്ളത് അല്ലെങ്കിൽ ഇരുപത് തൊട്ടുള്ളത് നമുക്ക് ക്ലെയിം ചെയ്ത് എടുക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. ഇതെന്ന് പറയുന്നത് അങ്ങനെയുള്ളൊരു കാര്യം വരുമ്പോഴത്തേക്ക്, അതായത് ഡേറ്റ് ഓഫ് ഫയലിംഗ് തൊട്ട് വരുമ്പോഴത്തേക്ക് അത് പന്ത്രണ്ട് മാസം അല്ല. പക്ഷേ നമ്മൾ സി എം പി കൊടുക്കുന്നത് പന്ത്രണ്ട് മാസത്തിനകം കൊടുക്കണം. എന്നാണ് വിധിയായ തീയതി മുതൽ പന്ത്രണ്ട് മാസത്തിനകം കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് വേണം ഈ പറയുന്ന മൂന്ന് വർഷമായിട്ടുള്ള പൈസ വാങ്ങിച്ചെടുക്കേണ്ടത്. ചെറിയൊരു കൺഫ്യൂഷൻ ആവുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. കാരണം നമ്മൾ ആദ്യം വാങ്ങിച്ചെടുക്കുന്ന സി എം പി കൊടുത്ത് വാങ്ങിച്ചെടുക്കുന്ന പൈസ എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു എമൗണ്ട് ആയിരിക്കും. കാരണം ആദ്യം തൊട്ടുള്ള ഡേറ്റ് ഓഫ് ഫയലിംഗ് തൊട്ടുള്ള സമയം തൊട്ടേ ഉള്ളത് വരുന്നത് കൊണ്ടാണ് ആ ഒരു കൺഫ്യൂഷൻ വരുന്നത്. അത് ഒരു വർഷം വരെ മുകളിലോട്ടുള്ളതല്ല എടുക്കുന്നത്, അതിന് മുമ്പോട്ടുള്ളതും എടുക്കാൻ പറ്റും ആദ്യത്തത് ഫസ്റ്റ് ടൈമിലത്. പിന്നെ അതിനുശേഷം രണ്ടാമത്തെ സി എം പി തൊട്ട് നമ്മൾ കൊടുത്തു തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കത് കറക്റ്റ് ആയിരിക്കും. കറക്റ്റ് പന്ത്രണ്ട് മാസം എന്ന് പറയുന്ന ആ കാൽക്കുലേഷൻ പീരീഡ് തന്നെ അതിൻ്റെ അകത്ത് വരും. കാരണം ആദ്യത്തെ സി എം പിയിൽ ഡേറ്റ് ഓഫ് ഫയലിംഗ് തൊട്ടുള്ളത് വരണതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അടുത്തതെന്ന് വെച്ചാൽ next question relates to the quantum of punishment. ഇതാണ് പണിഷ്മെന്റിൽ ഇനി എത്രയാണ് കൊടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. That can be imposed to for recovery of arrears of maintenance. Arrears of മെയിൻ്റനൻസിന് എത്ര വരെയാണ് മാക്സിമം പണിഷ്മെന്റ്? ഇതിൽ എല്ലാവരും പറയുന്നത് ഒരു മാസം വരെ എന്നാണ്. Under one twenty five three the sentence for the all or any part of each month's allowance remaining unpaid. ഓരോ മാസത്തിൻ്റെയും maintenance അലവൻസിൽ കൊടുക്കേണ്ടത് അത് മുഴുവനായിട്ടോ ഭാഗികമായോ കൊടുക്കാതിരുന്നാൽ അൺപെയ്ഡ് ആണെങ്കിൽ after the execution of warrant, warrant execute ചെയ്തതിന് ശേഷം can only be imprisonment for a time which may extend to one month or until payment if sooner made. ഒരു മാസം വരെ തടവ് കൊടുക്കാം, അല്ലെങ്കിൽ പൈസ എന്ന് വരെ കൊടുക്കുന്നു അതുവരെ. ഡസ് this provision, അത് ഒരു മാസത്തിന് ഉള്ളിലാണെങ്കിൽ അപ്പോൾ നമ്മളിപ്പോൾ ഒരു പത്താമത്തെ ദിവസം പൈസ മൊത്തം കൊടുത്താൽ അന്ന് ഇറക്കി വിടും, അതാണ് ഉദ്ദേശിക്കുന്നത്. Does this provision mean that maximum sentence which the magistrate can impose is only one month? അപ്പോൾ ഇവിടെ വന്ന ക്വസ്റ്റ്യൻ എന്തിനാണ്? Does the provision mean that the maximum sentence, maximum മജിസ്ട്രേറ്റിന് കൊടുക്കാൻ പറ്റുന്ന ഒരു മാസം വരെയാണോ? ഇവിടെ ഒരു മാസം എന്ന് പറഞ്ഞിരിക്കണം ആണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എല്ലാവരും അതുകൊണ്ടാണ് പറയുന്നത് ഒരു മാസമേ തടവ് കിട്ടത്തുള്ളൂ. നിങ്ങൾ ഇപ്പം എത്ര വർഷത്തെ പൈസ കൊടുക്കാണ്ട്, ഞാൻ ഒരു മൂന്ന് വർഷത്തെ പൈസയാണ് ചോദിച്ചിരിക്കുന്നത്, ആദ്യമായിട്ടാണ് ഇപ്പോൾ ഓർഡർ ആയതേ ഉള്ളൂ. ഇപ്പോൾ ഒരു മൂന്ന് മാസമായപ്പോൾ കൊണ്ടുവന്ന് സി എം പി ഇട്ടു. സി എം പി ഇട്ടിട്ട് ആദ്യം തൊട്ടുള്ള പൈസ കൊടുക്കാൻ കോടതി ഓർഡർ ചെയ്തിട്ടുണ്ട്, അത്രയും നാളത്തെ പൈസ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ രണ്ടായിരത്തി ഇരുപതിലാണ് ഫയൽ ചെയ്ത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിധിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നാം മാസം ഞാൻ കൊടുക്കാതിരുന്നിട്ട് മൂന്നാം മാസമായപ്പോൾ തന്നെ കൊണ്ടുവന്ന് സി എം പി ഇട്ടു. സി എം പി ഇട്ട് രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള ഇത്രയും പൈസ കൊടുക്കാനായിട്ടാണ് കോടതി ഓർഡർ ചെയ്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ കൊടുക്കാൻ പൈസ ഇല്ല, ഞാൻ ഒരു മാസം ജയിലിൽ കിടന്നാൽ മതിയാണ്, കാരണം ഇത്രയും ലക്ഷങ്ങൾ കൊടുക്കണം എന്നാണ് ചോദിക്കുന്നത്. ഒരു മാസമല്ലേ എൻ്റെ അത് ആക്റ്റീവ്. അപ്പോൾ എല്ലാവരും പറയും ഒരു മാസമേ ഉള്ളൂ, ഒരു മാസമേ കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. The power to sentence is in respect of all or any part of each month's allowance defaulted and therefore for the default in respect of each month there can be a sentence of imprisonment up to one month. It is not correct to assume that the power of magistrate is to impose only a month's imprisonment irrespective of that the duration of the arrears of maintenance. A month's imprisonment for every month's default is the maximum penalty under one twenty-five three and not a maximum of month's imprisonment for the total default. ഞാൻ പറഞ്ഞ എന്തിനാണ്? ഈ ടോട്ടൽ ഡിഫാൾട്ടിന് ഒരു മാസം എന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഒരു മാസത്തെ ഡിഫാൾട്ടിനാണ് ഒരു മാസം പറഞ്ഞിരിക്കുന്നത്. അത് മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ കൊടുത്തിട്ടില്ല എങ്കിൽ, ഒരു മാസമായിട്ട് പൈസ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഇതുപോലും പൈസയെ കൊടുത്തിട്ടുള്ളൂ, ഒരു മാസം തടവ് കൊടുക്കാം. രണ്ട് മാസം കൊടുത്തിട്ടില്ല, രണ്ട് മാസം തടവ് കൊടുക്കാം. മൂന്ന് മാസം കൊടുത്തിട്ടില്ല, മൂന്ന് മാസം കൊടുക്കാം. നാല് മാസം കൊടുത്തിട്ടില്ല, നാല് മാസം കൊടുക്കാം. അഞ്ച് മാസം കൊടുത്തിട്ടില്ല, അഞ്ച് മാസം കൊടുക്കാം. ആറ് മാസം കൊടുത്തിട്ടില്ല, ആറ് മാസം കൊടുക്കാം. അപ്പോൾ പത്ത് മാസമായിട്ട് പൈസ കൊടുക്കില്ല, പത്ത് മാസം തടവ് കൊടുക്കാം. അപ്പോൾ അതാണ് കറക്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത്. അതല്ലാതെ ഒരു മാസമല്ല. എല്ലാവരും പറയും ഒരു മാസമേ ഉള്ളൂ മാക്സിമം. നിങ്ങൾ എത്ര കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ വലിയൊരു എമൗണ്ട് ആയിരിക്കും, മൂന്ന് ലക്ഷം ആയിരിക്കും കൊടുക്കാനുള്ളത്. എന്തിനു കൊടുക്കുന്ന? ഒരു മാസം പോയി ജയിലിൽ കിടന്നാൽ പോരെന്ന് വിചാരിക്കും. അല്ല, എത്ര മാസം മാസം കൊടുക്കാനുണ്ടോ അത്രയും മാസവും തടവ് കൊടുക്കാം. പിന്നെ ഈ തടവിൽ കിടന്നെന്ന് പറഞ്ഞ് ഈ പൈസ പിന്നെ കൊടുക്കാതിരിക്കാനൊന്നും പറ്റില്ല. പിന്നെയും എന്തെങ്കിലും നമുക്ക് വസ്തുവകകളോ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ അവനെ അറ്റാച്ച് ചെയ്തെടുക്കാം, അതിലൊന്നും ഒരു ഇല്ല. ജയിലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒഴിവാക്കൽ ഉണ്ടാവത്തില്ല. കാരണം ഒരു മാർഗ്ഗവും ഇല്ലാത്തവനെ, ഒന്നും കിട്ടാനില്ലാത്തവനെയാണ് നമ്മൾ ജയിലിൽ ഇടുന്നത്. അല്ലാത്തവനെ ജയിലിൽ ഇടില്ല. അവനെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വസ്തുവകകൾ പിടിച്ചു പറിക്കാനുണ്ടെങ്കിൽ നമ്മൾ എടുത്തിരിക്കും. ഇവിടെ ഈ കേസിലെന്ന് പറഞ്ഞാൽ അവർ കേസ് ഫയൽ ചെയ്തിരിക്കുന്ന പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഓർഡർ അലോ ചെയ്തിരിക്കുന്ന പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എണ്ണായിരം രൂപയാണ് അലോ ചെയ്തിരിക്കുന്നത്. ഈ സി എം പി കൊടുത്തിരിക്കുന്ന പന്ത്രണ്ട് ഒന്ന് ഇരുപത്തി മൂന്നിലാണ്. അത് പത്ത് കഴിഞ്ഞിട്ട് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് മൂന്ന് മാസത്തിനകം തന്നെ കേസ് കൊടുത്ത്. അപ്പോൾ ഒരു വർഷത്തിനകം കേസ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് കിട്ടേണ്ട പൈസ എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് മാസത്തെ പൈസയാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഹസ്ബൻഡ് തന്നെ പോലീസ് പിടിച്ചോണ്ട് വന്നപ്പോൾ ഇവിടെ കൊണ്ട് വന്നപ്പോൾ പറഞ്ഞു ആ കയ്യിൽ ഒരു പൈസ ഒന്നുമില്ല, അതായത് സ്വത്തുമില്ല, വകയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. അത് കൺസിഡർ ചെയ്തുകൊണ്ടാണ് കോടതി ജയിലിലോട്ട് അടച്ചത്. അപ്പോൾ അവിടെ ഒരു ക്വസ്റ്റ്യൻ വരും, എന്തെന്ന് വെച്ചാൽ regarding the failure of the family court in not following the procedure for levying of fine as contemplated under section four twenty one of the code. നാനൂറ്റി ഇരുപത്തൊന്ന് പ്രകാരം ഉള്ള ഒരു പ്രൊസീജിയർ കോടതി കംപ്ലൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അടുത്ത ആക്ഷേപം. ഇവിടുത്തെ ഇവർ ഓരോ ആക്ഷേപങ്ങളെ റേസ് ചെയ്യാണ്. ഒന്നാമത്തെ ആക്ഷേപം റേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് ഒരു വർഷത്തിനകം കഴിഞ്ഞിട്ടാണ് ഫയൽ ചെയ്തതെന്നുള്ളതാണ്. കാരണം ഈ date of filing of application തൊട്ട് അതൊരിക്കലും സസ്റ്റെയിൻ ആവത്തില്ല. കാരണം ഡേറ്റ് ഓഫ് ഓർഡർ തൊട്ട് date of filing of application വരെ ഒരു വർഷം കഴിഞ്ഞു എന്നാണ്. അതൊരിക്കലും പറ്റത്തില്ല. കാരണം എന്നാണോ ഓർഡർ ആവണം അത് കഴിഞ്ഞിട്ടല്ലേ ഇവർക്ക് ഫയൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് സസ്റ്റൈനബിൾ അല്ല എന്ന് കോടതി തന്നെ പറഞ്ഞു. രണ്ടാമത് അവർ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഒരാൾ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ four twenty one C R P സിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം കൂടി കംപ്ലൈ ചെയ്യണം. അതെന്താണ് four twenty one C R P C എന്ന് നമുക്ക് നോക്കാം. Warrant for levy of fine. അതിൽ പറഞ്ഞ എന്തെന്ന് വെച്ചാൽ when an offender has been sentenced to pay a fine, the court passing the sentence may take action for recovery of the fine in either or both the following way. That is to say it may, എങ്ങനെയൊക്കെ പിടിച്ചെടുക്കണം കോടതി? ഒന്നെന്ന് പറഞ്ഞാൽ issue a warrant for levy of amount by attachment and sale of any movable property belonging to the offender. അദ്ദേഹത്തിൻ്റെ മൂവബിൾ പ്രോപ്പർട്ടി, അതായത് ചലിക്കുന്ന വസ്തുക്കൾ, വണ്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം? പിടിച്ചെടുക്കണം, അറ്റാച്ച് ചെയ്യണം, എന്നിട്ട് അത് വിൽക്കണം. ബി എന്ന് പറഞ്ഞാൽ to issue a warrant to the collector of the district. ജില്ലാ കളക്ടർക്ക് ഒരു വാറണ്ട് അയക്കണം. എന്തിനാണ്? Authorising him to realise the amount as arrears of land revenue from the movable or immovable property or both of the defaulter. ജില്ലാ കളക്ടറെ കൊണ്ട് എന്ത് ചെയ്യണം? അദ്ദേഹത്തിന്റെ മൂവബിളോ ഇമ്മൂവബിളോ ആയിട്ടുള്ള പ്രോപ്പർട്ടി പിടിച്ചെടുത്ത് വിൽപ്പിക്കാനുള്ള നടപടിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ജില്ലാ കളക്ടർക്ക് അയക്കണം. Provided that if the sentence directs that in default of payment of fine the offender shall be imprisoned, and if such offender has undergone the all of such imprisonment in default, no court shall issue such warrant unless for special reasons to be recorded in writing it considers it necessary so to do, or unless it has made an order for the payment of expenses or compensation out of the fine under section three fifty seven. ഇനി ഈ പറയുന്ന പ്രതി ഈ പറയുന്ന ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ കോടതി എന്ത് ചെയ്യരുത്? ഒരു കാരണവശാലും വാറണ്ട് അയക്കരുത്. എന്തിനാണ്? കളക്ടർക്ക് അയച്ച് റിക്കവറി ഓഫ് പ്രോപ്പർട്ടിയോ മൂവബിളോ ഇമ്മൂവബിളോ ഒന്നും തന്നെ അറ്റാച്ച് ചെയ്യരുത്. പക്ഷേ കോടതിക്ക് അത് ചെയ്യാം. സ്പെഷ്യൽ റീസൺ കാണിച്ചിട്ട് അത് compensation section three fifty seven compensation പ്രകാരം കൊടുക്കാനായിട്ട് കോടതിക്ക് വിധിക്കാമെങ്കിൽ സ്പെഷ്യൽ റീസൺ കാണിച്ചുകൊണ്ട് കോടതിക്ക് അത് ചെയ്യാം. കാരണം ഒരു വിക്ടിം വന്ന് നിൽക്കണം, കയ്യിൽ പൈസ ഇല്ല, അവൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു, ഇനി അവൻ്റെ കയ്യിൽ നിന്ന് വസ്തുവുണ്ട്, പക്ഷേ അത് പിടിച്ചെടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. കാരണം കോടതി പറയാണ് ഓൾറെഡി ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു, എങ്കിൽ കോടതിക്ക് എന്ത് ചെയ്യാം? കോടതിക്ക് ഒരു മാർഗം ചെയ്യാം. വിക്ടിം കോമ്പൻസേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് ത്രീ ഫിഫ്റ്റി സെവൻ പ്രകാരം. അത് പ്രകാരം കോടതി എന്ത് ചെയ്യുക? ആ വസ്തുക്കൾ പിടിച്ചെടുത്ത് വിൽപ്പിച്ചുകൊണ്ട് പൈസ വാങ്ങിച്ചു കൊടുക്കാനുള്ള അധികാരമുണ്ട്. അത് കോടതി സ്പെഷ്യൽ റീസൺ കാണിച്ചുകൊണ്ട് അത് ചെയ്യാനായിട്ട് കോടതിക്ക് സാധിക്കും. അതാണ് ജയിൽ ശിക്ഷ അനുഭവിച്ചാലും കോടതിക്ക് എന്ത് ചെയ്യാം? അത് പിടിച്ചെടുക്കാനുള്ള അധികാരമുണ്ട് ഈ ഒരു കാരണം കൊണ്ട്. അപ്പോൾ ആ രീതിയിൽ രക്ഷപ്പെട്ട് പോകത്തില്ല. അടുത്തത്, the state government may make rules regulating the manner in which warrants under clause A of the subsection one are to be executed and for the summary determination of any claims made by any person other than the offender in respect of any property attached in execution of such a warrant. നമ്മൾ നോക്കണ്ട. മൂന്നാമത്തത്, where the court issues a warrant to the collector under clause B of subsection one, the collector shall realise the amount in accordance with the law relating to recovery of arrears of land revenue as if such a warrant were a certificate issued under such law, provided that no such warrant shall be executed by the offender's arrest or detention in prison. കളക്ടർക്ക് ഒരു ഇത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കളക്ടർക്ക് എന്ത് ചെയ്യാം? അവരുടെ ലാൻഡുകളൊക്കെ റിക്കവർ ചെയ്ത് എടുക്കാനുള്ള അധികാരമുണ്ട്. ആ ഒരു വാറണ്ടിൽ എന്ത് പാടില്ല? ഒഫൻഡറിനെ അറസ്റ്റ് ചെയ്യാനോ പ്രിസണിലോട്ട് അയക്കാനോ ഉള്ള ഇത് കൊടുക്കാൻ പാടില്ല. അവരുടെ വസ്തുക്കൾ പിടിച്ച് ജപ്തി ചെയ്ത് പൈസ വാങ്ങിച്ച് കൊടുക്കാനായിട്ടുള്ള അധികാരം മാത്രമേ കളക്ടർക്കുള്ളൂ. ഇപ്പോൾ പുതിയ നിയമപ്രകാരം പുതിയ സെക്ഷനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഫോർ ട്വൻറ്റി വൺ അല്ല, പുതിയ സെക്ഷൻ ആയിരിക്കും വരുന്നത്. പക്ഷേ ഇതിൻ്റെ മാറ്റർ എല്ലാം സെയിം തന്നെയാണ്. ഇനി കളക്ടർക്ക് അയച്ചാലുള്ള കുഴപ്പം എന്താണ്? The statistic reveals that there are approximately three thousand cases pending before the revenue authorities. മൂവായിരത്തോളം കേസുകൾ റവന്യൂ അതോറിറ്റീസിൽ പെൻഡിങ് ആണ് at a different stages under four twenty one of the code. Destitute women and children are made to loiter in the corridors of the court to receive their monthly maintenance, which adds to their woes. എന്തുമാത്രം കഷ്ടപ്പാടാണ്. കളക്ടർക്ക് അയച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല, അതവിടെ കിടക്കും. എന്തുമാത്രം കേസസ് പെൻഡിങ് ആണെന്ന് അറിയാമോ കളക്ടറിൻ്റെ മുമ്പ്? അവരത് റിക്കവർ ചെയ്ത് തിരിച്ചു തരുന്ന കാര്യം വലിയ പാടാണ്, വർഷങ്ങൾ പിടിക്കും. അതിൻ്റെ വലിയ ബുദ്ധിമുട്ടാണ് കളക്ടർക്ക് കൊടുത്ത് അയച്ച് പിടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഈ പറയുന്ന സ്ത്രീകളും കുട്ടികളും കോടതിയിൽ ഇങ്ങനെ കയറി ഇറങ്ങുക തന്നെയാണ് അവരുടെ ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിനെ കോടതിയിൽ പിടിച്ചുകൊണ്ട് വന്ന സമയത്ത് അദ്ദേഹം തന്നെ പറഞ്ഞു എൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ കളക്ടർക്ക് അയക്കേണ്ട ആവശ്യമില്ല, അത് കഴിഞ്ഞു. അവിടെ അദ്ദേഹം ഇരുപത്തെട്ട് മാസത്തെ പൈസ കൊടുക്കാറുണ്ട്. കോടതി പത്ത് മാസമേ തടവ് കൊടുത്തുള്ളൂ, കുറവാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഇതിനെ ചലഞ്ച് ചെയ്തിരിക്കുന്നതിന്റെ കാരണം എന്താണ്? അദ്ദേഹം വിചാരിച്ചു ഒരു മാസം കിടന്നാൽ മതി എന്നാണ് വിചാരിച്ചത്. പക്ഷെ പത്ത് മാസം കിട്ടി. ഇപ്പം നമ്മളിപ്പോൾ ആക്ടിനകത്ത് പറഞ്ഞത് മനസ്സിലാക്കി, ഒരു മാസമല്ല ഒരു മാസത്തെ ഡിഫാൾട്ടിനാണ് ഒരു മാസവും നമ്മൾ മനസ്സിലാക്കി. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇരുപത്തെട്ട് മാസം വേണമെങ്കിലും കൊടുക്കാമായിരുന്നു. അങ്ങനെ ഇതിൻ്റെ അകത്ത് വന്ന ക്വസ്റ്റ്യൻസ് അത്രയും കോടതി ഇങ്ങനെയാണ് തീർപ്പാക്കിയത്. അങ്ങനെ കോടതി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇദ്ദേഹം ഫയൽ ചെയ്ത ഈ ഹസ്ബൻഡ് ഫയൽ ചെയ്ത റിവിഷൻ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്തു. അതിൽ ഒന്നെന്ന് പറയുന്നത് ഓർഡർ ചെയ്തിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ the sentence of imprisonment ordered by the family court is confirmed. Family കോടതി കൊടുത്ത ശിക്ഷ, അത് പത്ത് മാസം ശിക്ഷ കൺഫേം ചെയ്യുന്നു. But by clarifying that if the revision petitioner pays the entire arrears of maintenance before completing the sentence, he shall be released from prison on the date the entire arrears of maintenance are paid. അപ്പോൾ കോടതി പറഞ്ഞു ഒരു കാര്യം ചെയ്തു കൊടുത്തു, ക്ലാരിഫൈ ചെയ്ത് കൊടുത്തു, നിങ്ങൾ എപ്പോൾ ഈ പൈസ മൊത്തം അടച്ചു തീർക്കുന്നോ അപ്പം നിങ്ങൾക്ക് ഇറങ്ങിപ്പോവാം, എന്ന് കൊടുത്ത് തീർക്കുന്നു, ഇന്ന് കൊടുത്ത് തീർക്കുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് പോവാം എന്ന് കോടതി പറഞ്ഞു. അത് ഒരു അങ്ങേർക്ക് ഒരു അടിയായി. കാരണം ഇത്രയും പൈസയും കൊടുക്കണം, ഇപ്പോൾ ജയിലിലും കിടന്നു, ഇനി പത്ത് മാസം കിടക്കുകയും വേണം, ഇനിയിപ്പോൾ ഈ പൈസ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് കൊണ്ട് കൊടുത്താൽ അപ്പോൾ ഇറങ്ങാമെന്നും കോടതി പറയുന്നു. അതാണ് അങ്ങേർക്ക് ആകെ കിട്ടിയ ഈ ഒരു റിവിഷൻ പെറ്റീഷൻ കൊടുത്തതിൽ ആകെ കിട്ടിയ ഒരു benefit. Needless to mention the family court shall give credit to all the payments made by the revision petitioner while calculating the arrears of maintenance.
ഇതിലെന്ന് വെച്ചാൽ ഇദ്ദേഹം ഓൾറെഡി ഒരു പതിനായിരം രൂപ കൊണ്ട് കൊടുത്തു. കാരണം ഇത് അറസ്റ്റിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയാണ് കൊടുത്തത്. പക്ഷേ അത് കോടതി പരിഗണിച്ചില്ല. അത് ഈ ഈ പറയുന്ന പൈസയിൽ നിന്ന് ഒഴിവാക്കും. പതിനായിരം രൂപ കുറച്ച് കൊടുക്കും. അത് കുറച്ചിട്ട് പിന്നെ ബാക്കി പൈസയും കൂടെ കൊടുക്കണം. കൊടുത്തിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, ഇറങ്ങിപ്പോകാം. അല്ലെങ്കിൽ പത്ത് മാസം ജയിലിൽ കിടക്കണം. അത് കഴിഞ്ഞാലും കോടതിയിൽ അവർ വന്നു കഴിഞ്ഞാൽ വിക്ടിംസ് കോമ്പൻസേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് വീണ്ടും അദ്ദേഹത്തിന് എവിടെന്നെങ്കിലും പൈസ പ്രോപ്പർട്ടിയോ വല്ലതും കിട്ടണമെങ്കിൽ അതും എടുക്കാനായിട്ടുള്ള അധികാരമുണ്ട് ഈ പറയുന്ന ത്രീ ഫിഫ്റ്റി സെവൻ പ്രകാരം. അപ്പോൾ അത് നടക്കില്ല. ജയിലിൽ ശിക്ഷ കഴിഞ്ഞു എന്നും പറഞ്ഞ് ഇനിയും അതൊന്ന് രക്ഷപ്പെട്ടു എന്നും വിചാരിക്കേണ്ട. അത് കഴിഞ്ഞാലും കൊടുക്കേണ്ടി വരും. ഇത് പലർക്കും ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് എപ്പോഴാണ് സി എം പി കൊടുക്കണമെന്നൊന്നും അറിയത്തില്ല. പല ആൾക്കാരും ഒരുപാട് സമയം കഴിഞ്ഞാണ് കൊണ്ടുവന്ന് മെയിൻറ്റെയിൻ സി എം പി കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു വർഷമൊക്കെ കഴിഞ്ഞായിരിക്കും കൊടുക്കുന്നത്. അപ്പം പിറകോട്ടുള്ള പിറകോട്ടുള്ള പൈസകൾ ഒഴിവായി ഒഴിവായി വരും. അപ്പം നമ്മൾ ചുമ്മാ പൈസ കളയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കറക്റ്റ് സി എം പി ഇടണം. ഒരു നാല് മാസം അഞ്ച് മാസം ആകുമ്പോൾ ഒരു സി എം പി ഇടണം. വീണ്ടും പെൻഡിങ് ആയിട്ട് ഒരു അഞ്ചാറ് മാസം ആകുമ്പോൾ വീണ്ടും ഒരു സി എം പി ഇടണം. വീണ്ടും പെൻഡിങ് ആയി പറഞ്ഞാൽ അഞ്ചാറ് മാസം ആകുമ്പോൾ വീണ്ടും സി എം പി ഇടണം. അങ്ങനെ സി എം പി ഇട്ടിട്ടിട്ട് പൊയ്ക്കോളണം. അപ്പോൾ വേറെ പ്രശ്നമൊന്നും വരത്തില്ല. നമുക്ക് കൃത്യമായിട്ട് പേയ്മെൻറ്റുകൾ കിട്ടും. സി എം പി അവിടെ കിടന്നാൽ വേറെ ഇഷ്യൂ ഒന്നുമില്ല. പിന്നെ ഇത് ഇങ്ങനെ സി എം പി ആയി പെൻഡിങ് ആയി അവരെന്നും കോടതി കയറി ഇറങ്ങി അടപ്പളവി പിന്നെ പൈസകൾ കൊടുക്കേണ്ടി വരും. ഉള്ള പൈസ കൊടുത്താലും തീരൂല. വീണ്ടും വീണ്ടും കടം കയറി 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 പോകും. പിന്നെ പിടിച്ച് ജയിലിൽ ഇട്ട ഇത് കണക്ക് തന്നെ ഒരു മാസമൊന്നുമല്ല, ഇത്രയും മാസം കിടക്കേണ്ടിയും വരും. പിന്നെ ആകെ കുഴപ്പവും ആകെ പ്രശ്നവും പിന്നെ പിറകെ കയറി ഇറങ്ങണം. അതൊക്കെയാണ് ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. ഇത് ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. കാരണം പല ആൾക്കാർക്കും സംശയമാണ്. മിക്കവരും ചോദിക്കാറുണ്ട് എത്ര നാൾ ജയിലിൽ കിടക്കണമെന്ന്. പലരും പറയുന്ന ഒരു മാസം കിടന്നാൽ മതി എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് വീഡിയോസ് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് തന്നെ ഇടാറുണ്ട്. ഫാമിലി ലോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് കയറി നോക്കിയാൽ കാണാം, ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആരെങ്കിലും അഫക്റ്റഡ് പാർട്ടീസ് ഉണ്ടെങ്കിൽ അവർക്ക് ചാനൽ അയച്ചു കൊടുക്കണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.